We won. We won. And as of today, TikTok is back. I did a little TikTok thing. We have a guy, TikTok Jack. He's a young kid, like 21 years old. And we hired this guy, and I went on TikTok. Can you believe what I'll do to win an election?
അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ തന്റെ പുതിയ ഭരണം എങ്ങനെയാകുമെന്ന് സൂചനകൾ നൽകി ഡൊണാൾഡ് ട്രംപ്. രാജ്യം നേരിടുന്ന ഓരോ പ്രതിസന്ധിക്കും വേഗത്തിലും ശക്തവുമായ നടപടിയുണ്ടാകും. അമേരിക്കയുടെ തകർച്ച അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പ്രസംഗിച്ചു. ഞായറാഴ്ച DC-യിൽ സംഘടിപ്പിച്ച വിജയ റാലിയിൽ ടിക്ടോക്കിനെ തിരികെ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
And as of today, TikTok is back. So, I did a little TikTok thing. We have a guy, TikTok Jack. He's a young kid, like 21 years old. And we hired this guy, and I went on TikTok. Can you believe what I'll do to win an election? And we went on TikTok, and Republicans have never won the young vote, the youth vote. They win a lot of votes, but they never won the youth vote. We won the youth vote by 36 points. So I like TikTok. I like it.
4 വർഷം നീണ്ട തകർച്ച അമേരിക്കയിൽ ഇന്നോടെ അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് കുടിയേറ്റ വിഷയമടക്കം Joe Biden പുറത്തിറക്കിയ ഉത്തരവുകൾ മണിക്കൂറുകൾക്കകം മാറ്റുമെന്നും അറിയിച്ചു.
I'm thrilled to be back with so many friends, supporters, and true American patriots on the eve of taking back our country.
ഇന്ന് കാലിഫോർണിയയിൽ തീപിടുത്തമുണ്ടായ ഇടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 10:30-ന് വാഷിംഗ്ടണിൽ സ്ഥാനാരോഹണ ചടങ്ങ് ആരംഭിക്കും. അതിശൈത്യമായതിനാൽ ചടങ്ങുകൾ Capitol മന്ദിരത്തിന്റെ ഉള്ളിലാണ് നടക്കുന്നത്.
The curtain closes on 4 long years of American decline, and we begin a brand new day of American strength and prosperity, dignity and pride.
American Congress ചേരുന്ന ക്യാപിറ്റോളിന് മുന്നിലെ തുറസായ സ്ഥലത്താണ് സാധാരണ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ നടത്താറുള്ളത്. 1985-ൽ റൊണാൾഡ് റീഗന്റെ സത്യപ്രതിജ്ഞ ക്യാപിറ്റോളിനുള്ളിൽ ആയിരുന്നു.
Bringing it all back.
അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ, ജന്മാവകാശ പൗരത്വം നിർത്തൽ, 2021-ലെ Capitol കലാപകാരികൾക്ക് മാപ്പ്, Russia Ukraine യുദ്ധ പരിഹാരം, മെക്സിക്കോയുടെയും കാനഡയുടെയും ഇറക്കുമതിക്ക് 25% നികുതി, electric വാഹന ഉൽപാദനം കൂട്ടാനുള്ള ബൈഡന്റെ ഉത്തരവ് റദ്ദാക്കും, എണ്ണ ഉൽപാദനം കൂട്ടും, വനിതാ സ്പോർട്സിൽ ട്രാൻസ്ജെൻഡറുകളെ വിലക്കും, ട്രാൻസ്ജെൻഡറുകൾക്കുള്ള പരിചരണ പദ്ധതികൾ നിർത്തും, വാഹന വ്യവസായം made in അമേരിക്കയ്ക്കാകും തുടങ്ങി 10 ഉത്തരവുകളാണ് ആദ്യ ദിനം പുറത്തിറക്കുക എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു.
Once and for all, we're going to end the reign of a failed and corrupt political establishment in Washington, a failed administration. We're not going to take it anymore. We're going to stop the invasion of our borders. We're going to reclaim our wealth. We're going to unlock the liquid gold that's right under our feet. Liquid gold.
ഇത്തവണ ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവ് വേണ്ടെന്നാണ് ട്രംപിന്റെ നിലപാട്.
We're going to bring back law and order to our cities.
4 വർഷങ്ങൾക്ക് മുൻപ് ജോ ബൈഡനോട് പരാജയപ്പെട്ടത് അംഗീകരിക്കാൻ ട്രംപ് തയ്യാറായിരുന്നില്ല.
We're going to restore patriotism to our schools, get radical left woke ideologies the hell out
കോവിഡിന്റെ പശ്ചാത്തലത്തിലും ജനുവരി 6-ന് ക്യാപിറ്റോളിലുണ്ടായ പ്രക്ഷോഭത്തിനും പിന്നാലെ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തിയിരുന്നു. അന്ന് ട്രംപ് ചടങ്ങുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറുടെ മരണത്തെ തുടർന്ന് 30 ദിവസത്തേക്ക് ക്യാപിറ്റലിലെ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടാൻ വൈറ്റ് ഹൌസ് നിർദ്ദേശം നൽകിയിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ അത്രയും സമയം മാത്രം താൽക്കാലികമായി ഈ പതാകകൾ ഉയർത്തിക്കെട്ടും. ജനുവരിയിലെ മൂന്നാം തിങ്കളാഴ്ചയായ ഇതേ ദിവസമാണ് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയറിന്റെ ജന്മദിനമായി ആചരിക്കുന്നത്. 2023-ൽ ബറാക് ഒബാമയുടെയും 1997-ൽ ബിൽ ക്ലിന്റന്റെയും സത്യപ്രതിജ്ഞയും ജനുവരിയിലെ മൂന്നാം തിങ്കളാഴ്ചയായിരുന്നു. ഉച്ചയ്ക്ക് 11:30-ന് പ്രസംഗങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ആരംഭിച്ചു. ബൈബിളിൽ കൈവച്ച് 35 വാക്കുകളുള്ള സത്യവാചകമാണ് ട്രംപ് ചൊല്ലുന്നത്. ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് വാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞയ്ക്ക് സമാഹരിച്ചത് 170 മില്യണാണ്. ട്രംപ് വാൻസ് ഇനാഗുറൽ കമ്മിറ്റി സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കായി ഇതുവരെ 170 മില്യൺ US dollar സമാഹരിച്ചിട്ടുണ്ട്. ഇത് 200 മില്യൺ US ഡോളറിന് മുകളിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 2009-ൽ ഒബാമയുടേത് 53 മില്യൺ US ഡോളറും 97-ൽ ക്ലിന്റന്റേത് 24 മില്യൺ US ഡോളറുമായിരുന്നു. ലോകത്തെ അഞ്ച് മുൻനിര ടെക് കമ്പനികൾ ഓരോരുത്തരും കുറഞ്ഞത് 1 മില്യൺ US ഡോളറെങ്കിലും ഇതിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. പതിവിന് വിപരീതമായി മൈക്രോസോഫ്റ്റ് സംഭാവന ഇരട്ടിയാക്കി 1 മില്യൺ US dollar നൽകി. News desk, Keralakaumudi.